പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം ഇരുപത്തൊന്ന് അടിമകളെ സംബന്ധിച്ച നിയമങ്ങൾ നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ് ഹെബ്രായനായ ഒരു അടിമയെ വിലയ്ക്ക് വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചുകൊള്ളട്ടെ ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രനാക്കണം അവൻ തനിച്ചാണ് വന്നതെങ്കിൽ തനിച്ചു പോയിക്കൊള്ളട്ടെ ഭാര്യയോടുകൂടിയെങ്കിൽ അവളും കൂടെ പോകട്ടെ യജമാനൻ അവന് ഭാര്യയെ നൽകുകയും അവന് അവളിൽ പുത്രന്മാരോ പുത്രിമാരോ ജനിക്കുകയും ചെയ്താൽ അവളും കുട്ടികളും യജമാനൻ്റെ വകയായിരിക്കും ആകയാൽ അവൻ തനിയെ പോകണം എന്നാൽ ഞാൻ എൻ്റെ യജമാനനെയും എൻ്റെ ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കുന്നു ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ദാസൻ തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടു ചെന്ന് കഥകിൻ്റെയോ കട്ടിളയുടെയോ അടുക്കൽ നിർത്തി അവൻ്റെ കാത് തോലുളി കൊണ്ട് തുളയ്ക്കണം അവൻ എന്നേക്കും അവൻ്റെ അടിമയായിരിക്കും ഒരുവൻ തൻ്റെ പുത്രിയെ അടിമയായി വിറ്റാൽ പുരുഷന്മാരായ അടിമകൾ സ്വതന്ത്രരായി പോകുന്നത് പോലെ അവൾ പോകാൻ പാടില്ല എന്നാൽ യജമാനൻ അവൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം അവന് അവളിൽ അതൃപ്തി തോന്നിയാൽ അവൾ വീണ്ടെടുക്കപ്പെടാൻ അനുവദിക്കണം അവളെ വഞ്ചിച്ചതിനാൽ അന്യർക്ക് അവളെ വിൽക്കാൻ അവന് അവകാശമുണ്ടായിരിക്കുകയില്ല അവൻ അവളെ തൻ്റെ പുത്തണ് ഭാര്യയായി നിശ്ചയിച്ചാൽ പുത്രിമാരോടെന്ന പോലെ അവളോട് പെരുമാ പെരുമാറണം അവൻ മറ്റൊരുവളെ ഭാര്യയായി സ്വീകരിക്കുന്നുവെങ്കിൽ ഇവൾക്കുള്ള ഭക്ഷണം വസ്ത്രം വൈവാഹിക അവകാശം എന്നിവയിൽ കുറവ് വരുത്തരുത് ഇവ മൂന്നും അവൻ അവൾക്ക് നൽകുന്ന നൽകുന്നില്ലെങ്കിൽ വിലയൊടുക്കാതെ അവൾക്ക് സ്വതന്ത്രയായി പോകാം ദേഹോപദ്രവത്തിന് ശിക്ഷ മനുഷ്യനെ അടിച്ചു കൊല്ലുന്നവൻ വധിക്കപ്പെടണം എന്നാൽ കരുതി കൂട്ടിയല്ലാതെ അവൻ്റെ കയ്യാൽ അങ്ങനെ സംഭവിക്കാൻ ദൈവം ഇടവരുത്തിയാൽ അവന് ഓടിയൊളിക്കാൻ ഞാൻ ഒരു സ്ഥലം നിശ്ചയിക്കും ഒരുവൻ തൻ്റെ അയൽക്കാരനെ ചതിയിൽ കൊല്ലാൻ ധൈര്യപ്പെടുന്നു ധൈര്യപ്പെടുന്നുവെങ്കിൽ അവനെ എൻ്റെ ബലിപീടത്തിങ്കിൽ നിന്നുപോലും പിടിച്ചുകൊണ്ടുപോയി വധിക്കണം പിതാവിനെയോ മാതാവിനെയോ അടിക്കുന്നവൻ വധിക്കപ്പെടണം മനുഷ്യനെ മോഷ്ടിച്ചെന്ന് മോഷ്ടിച്ചു വിൽക്കുകയോ തൻ്റെ അടുക്കൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നവൻ വധിക്കപ്പെടണം പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവൻ വധിക്കപ്പെടണം ആളുകൾ തമ്മിലുള്ള കലഹത്തിനിടയിൽ ഒരുവൻ മറ്റൊരുവനെ കല്ലുകൊണ്ടോ മുട്ടികൊണ്ടോ ഇടിക്കുകയും ഇടികൊണ്ടവൻ മരിച്ചില്ലെങ്കിലും കിടപ്പിലാവുകയും ചെയ്തെന്നിരിക്കട്ടെ പിന്നീട് അവന് എഴുന്നേറ്റ് വടിയുടെ സഹായത്തോടെ വടിയുടെ സഹായത്തോടെയെങ്കിലും നടക്കാൻ സാധിച്ചാൽ ഇടിച്ചവൻ ശിക്ഷ അർഹനല്ല എങ്കിലും അവന് സമയനഷ്ടത്തിന് പരിഹാരം നൽകുകയും പൂർണ്ണസുഖമാകുന്നതുവരെ അവൻ്റെ കാര്യം ശ്രദ്ധിക്കുകയും വേണം ഒരുവൻ തൻ്റെ ദാസനെയോ ദാസിയെയോ വടികൊണ്ടടിക്കുകയും അടി കൊണ്ടയാൾ അവൻ്റെ അടുക്കൽ തന്നെ വീണ് മരിക്കുകയും ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടണം എന്നാൽ അടി ആൾ ഒന്നോ രണ്ടോ ദിവസം കൂടി ജീവിക്കുന്നെങ്കിൽ അടിച്ചവൻ ശിക്ഷിക്കപ്പെടാ ശിക്ഷിക്കപ്പെടരുത് കാരണം അടിമ അവൻ്റെ സ്വത്താണ് ആളുകൾ കലഹിക്കുന്നതിനിടയിൽ ഒരു ഗർഭിണിക്ക് ദേഹോപദ്രവം ഏൽക്കുകയാൽ ഗർഭചിത്രത്തിനിടയാവുകയും എന്നാൽ മറ്റപകടമൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അവളുടെ ഭർത്താവ് ആവശ്യപ്പെടുകയും ന്യായാധിപന്മാർ നിശ്ചയിക്കുകയും ചെയ്യുന്ന തുക അവള് ഉപദ്രവിച്ച ആൾ പിഴയായി നൽകണം എന്നാൽ മറ്റെന്തെങ്കിലും അപട അപകടം സംഭവിക്കുന്നെങ്കിൽ ജീവന് പകരം ജീവൻ കൊടുക്കണം കണ്ണിനു പകരം കണ്ണ് പല്ലിനു പകരം പല്ല് കൈക്കു പകരം കൈ കാലിനു പകരം കാല് പൊള്ളനി പൊള്ളലിനു പകരം പൊള്ളൽ മുറിവിനു പകരം മുറിവ് പ്രഹരത്തിനു പകരം പ്രഹരം ഒരുവൻ തൻ്റെ ദാസൻ്റെയോ ദാസിയുടെയോ കണ്ണ് അടിച്ചു പൊട്ടിച്ചാൽ അതിന് പകരം അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം ഒരുവൻ തൻ്റെ ദാസൻ്റെയോ ദാസിയുടെയോ പല്ല് അടിച്ചു പറച്ചാൽ അതിന് പകരം അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം ഉടമസ്ഥൻ്റെ ഉത്തര ഉത്തരവാദിത്തം ഒരു കാള ഒരു പുരുഷനെയോ സ്ത്രീയെയോ കുത്തി അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം ആരും അതിൻ്റെ മാംസം ഭക്ഷിക്കരുത് കാളയുടെ ഉടമസ്ഥൻ നിരപരാധനായിരിക്കും എന്നാൽ കാള പതിവായി ആളുകളെ കുത്തിമുറിവേൽപ്പിക്കുകയും അതിൻ്റെ ഉടമസ്ഥനെ വിവരമറിയിച്ചിട്ടും അവൻ അതിനെ കെട്ടി കെട്ടിയിട കെട്ടിയിടായിയാൽ അത് ആരെയെങ്കിലും കുത്തിക്കൊല്ലുകയും ചെയ്താൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം അതിൻ്റെ ഉടമസ്ഥനും വധിക്കപ്പെടണം മോചനദ്രവ്യം നിശ്ചയിക്കപ്പെട്ടാൽ നിശ്ചയിച്ച തുക കൊടുത്ത് അവന് ജീവൻ വീണ്ടെടുക്കാം കാള ഒരു ബാലനെയോ ബാലികയെയോ കുത്തി മുറിവേൽപ്പിച്ചാലും ഇതേ നിയമം ബാധകമാണ് ദാസനെയോ ദാസിയെയോ കുത്തിമുറിവേൽപ്പിക്കുകയാണെങ്കിൽ അവരുടെ യജമാനന് കാളയുടെ ഉടമസ്ഥൻ മുപ്പത് ഷേക്കൽ വെള്ളി കൊടുക്കണം കാളയെ കല്ലെറിഞ്ഞു കൊല്ലുകയും വേണം ഒരുവൻ കിണർ തുറന്നിടക തുറന്നിടുകയോ അത് കുഴിച്ചതിന് ശേഷം അടയ്ക്കാതിരിക്കുകയോ ചെയ്തതുകൊണ്ട് അതിൽ കാളയോ കഴുതയോ വീഴാനിടയായാൽ കിണറിൻ്റെ ഉടമസ്ഥൻ മൃഗത്തിൻ്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം നൽകണം എന്നാൽ ചത്ത മൃഗം അവനുള്ളതായിരിക്കും ഒരുവന്റെ കാള മറ്റൊരുവന്റെ കാളയെ കുത്തി മുറിവേൽപ്പിക്കുകയും അത് ചാവുകയും ചെയ്താൽ അവർ ജീവനുള്ള കാളയെ വിൽക്കുകയും കിട്ടുന്ന പണം പങ്കിട്ടെടുക്കുകയും വേണം ചത്ത കാളയെയും പങ്കിട്ടെടുക്കണം എന്നാൽ തൻ്റെ കാള കുത്തുന്നതാണെന്നറിഞ്ഞിട്ടും അതിനെ കെട്ടി നിർത്തുന്നില്ലെങ്കിൽ അവൻ കാളയ്ക്കു പകരം കാളയെ കൊടുക്കണം ചത്ത കാള അവനുള്ളതായിരിക്കും കർത്താവിൻ്റെ വചനം